കേരള സർവകലാശാലയിലെ തമിഴ് വകുപ്പ് നടത്താനിരുന്ന ദേശീയതാ വിരുദ്ധ സെമിനാർ അല്ലെങ്കിൽ ഒരു ദേശവിരുദ്ധ സെമിനാർ താൻ ഇടപെട്ട് തടഞ്ഞു എന്നതാണ് ഡോക്ടർ മോഹൻ കുന്നുമ്മൽ പറയുന്നത്. ഇത് അതേസമയം ഇങ്ങനെ ഒരു സെമിനാർ നടത്താൻ അവിടെ ആലോചിച്ചിട്ടില്ല, ഔദ്യോഗികമായി അതുമായി ബന്ധപ്പെട്ട് യാതൊരു കാര്യങ്ങളും നടന്നിട്ടില്ല. ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടായ ഒരു ചർച്ചയ്ക്ക് പിന്നാലെ അവിടെ അവസാനിച്ചൊരു വിഷയത്തെ VC വലിയ തോതിൽ ചർച്ചയാക്കുകയും VC അത് അനാവശ്യ വിവാദമാക്കി വിദ്യാർത്ഥികളെ രാജ്യദ്രോഹികളായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു എന്നുമാണ് സിൻഡിക്കേറ്റിൽ ഇന്നലെ ഉയർന്ന അഭിപ്രായം. ഈ വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു ഡോക്ടർ മോഹൻ, ഡോക്ടർ ഷിജു ഖാൻ. VV Arun തുടരുന്നുണ്ട്. അരുൺ, ഈ വിഷയത്തിൽ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് സിൻഡിക്കേറ്റിലെ CPM അംഗം കൂടിയായ ഡോക്ടർ ഷിജു ഖാന്റെ പ്രതികരണം കേൾക്കുമ്പോൾ അങ്ങനെ ഒരു ചർച്ച അവിടെ നടക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു സെമിനാറിന് നോട്ടീസോ അല്ലെങ്കിൽ അനുമതിയോ തേടിയിട്ടില്ല, അങ്ങനെ ഒന്നുമില്ലാത്തപ്പോൾ ഇത് അനാവശ്യ വിവാദമാക്കുന്നു എന്നതാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും ഇത് എവിടെ നിന്ന് ഈ ചർച്ച പുറപ്പെട്ടു, ഇങ്ങനെ ഒരു വിഷയം എവിടെ ഉയർന്നു വന്നു എന്നതിന് ഒരുപക്ഷെ ഒരു വിശദീകരണം നമുക്കുൾപ്പെടെ കിട്ടേണ്ടതുണ്ട്. എവിടെ നിന്നാണ് ഇങ്ങനെ ഒരു ചർച്ച ആരംഭിച്ചത്, ഇങ്ങനെ ഒരു വിഷയം ഉയർന്നു വന്നത്, അതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്?
ഈ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇത്തരമൊരു ചർച്ച വന്നു എന്നുള്ളത് വസ്തുതയാണ്. നമ്മൾ അന്വേഷിക്കുമ്പോൾ, നമ്മൾ വിഭാഗവുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ വിവരം കിട്ടുന്നുണ്ട്. കാരണം വാട്സാപ്പ് ഗ്രൂപ്പിൽ ഈ ഒരു ജനനായകത്തിൽ വന്ന ലേഖനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഒരു കട്ടിംഗ് ആയിട്ടുകൊണ്ട് ഇതിൽ നമുക്കൊരു ചർച്ചയായിക്കൂടെ എന്നൊരു ഗവേഷക വിദ്യാർത്ഥി ചോദിച്ചു എന്നതും വസ്തുതയാണ്. പക്ഷേ അപ്പോൾ തന്നെ അതിൽ നിന്ന് നീക്കം ചെയ്തു. സെമിനാർ എന്ന രൂപത്തിൽ നടത്തിയിട്ടില്ല. സെമിനാറിന്റെ തരത്തിലുള്ള അറിയിപ്പോ മറ്റോ നമുക്കിതിൽ ലഭിച്ചിട്ടുമില്ല. ഏതായാലും VCയുടെ വിശദീകരണം നമ്മൾ ആ രീതിയിൽ തന്നെ കാണേണ്ടതുണ്ട്. VC ആണ് സർവകലാശാലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന തുല്യമായ ഉത്തരവാദിത്തമുള്ള ബോഡിയാണ് സിൻഡിക്കേറ്റും. ഈ രണ്ടുപേരും രണ്ട് വാദമാണ് പറയുന്നത്. ഏതായാലും സർവകലാശാലയിൽ ഈ വിഷയമുണ്ടായത് അതീവ ഗൗരവത്തോടെ ഒരുപക്ഷെ മറ്റ് ദേശീയ അന്വേഷണ ഏജൻസി ഉൾപ്പെടെ കണ്ടേക്കുന്ന തരത്തിലുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി സർവകലാശാലയുടെ ഭാഗത്ത് നിന്ന് പോയിട്ടില്ല എന്നതുകൂടി പ്രസക്തമാണ്.
അരുൺ, അതൊരു പ്രസക്തമായ പോയിന്റ് അല്ലേ?
സിൻഡിക്കേറ്റ് യോഗം ചേർന്ന്
ഇപ്പോൾ ഡോക്ടർ ഷിജു ഖാൻ പറഞ്ഞതുപോലെ ഒരു പരാതിയില്ല, അല്ലെങ്കിൽ ഈ സെമിനാറുമായി ബന്ധപ്പെട്ട ഒരു നോട്ടീസ് ഇല്ല, ഒരു അനുമതി തേടിയിട്ടില്ല. അങ്ങനെയെങ്കിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഒരൊറ്റ വാചകത്തിന്റെ മുകളിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സംസാരത്തിന്റെ മുകളിൽ ഇങ്ങനെയൊരു വലിയ ആരോപണം VC ഉന്നയിക്കുകയും VC താൻ ഇടപെട്ടാണ് ഇത് അവസാനിപ്പിച്ചത് എന്ന രീതിയിലുള്ള അവകാശവാദവും ഒക്കെ ആയിട്ട് വരുമ്പോൾ അത് നിലനിൽക്കുമോ എന്നതാണ് പ്രധാനം.
തീർച്ചയായിട്ടും കേരള സർവകലാശാല VC സ്ഥാനത്തേക്ക്, അദ്ദേഹം VCയുടെ സ്ഥാനത്തേക്ക് ചുമതലയിലേക്ക് വന്നത് മുതൽ വലിയ തർക്കമുണ്ട് സിൻഡിക്കേറ്റ് അംഗങ്ങളുമായി. CPM-ന് സർവാധിപത്യമുണ്ടായിരുന്ന ഒരു സിൻഡിക്കേറ്റും സെനറ്റുമാണ് കേരള സർവകലാശാലയിലേത്. ഇപ്പോഴും അതിന്റെ അംഗബലത്തിലൊന്നും കാര്യമായ കുറവില്ല. പക്ഷേ VC സ്ഥാനത്തേക്ക് മോഹൻ എസ് കുന്നുമ്മൽ വന്നതോടുകൂടി തീരുമാനങ്ങളിൽ പലപ്പോഴും ആ പഴയ ഒരു ഏകപക്ഷീയമായ തീരുമാനമെടുക്കാനോ അല്ലെങ്കിൽ അവരുടെ പൂർണ്ണമായും രാഷ്ട്രീയ താല്പര്യങ്ങൾ മാത്രം മുന്നിൽ കണ്ട് തീരുമാനമെടുക്കാനോ കേരള സർവകലാശാല സിൻഡിക്കേറ്റിനും സെനറ്റിനും കഴിയുന്നില്ല എന്നത് വസ്തുതയാണ്. അവിടെ VCയുടെ വല്ലാത്ത ഇടപെടലുണ്ട്. പലപ്പോഴും അത് VC ഇടപെടുന്നത് നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ.
അരുൺ, നമുക്ക് ഈ പോയിന്റ് തന്നെ തുടരാം. ഇപ്പോൾ കേരള സർവകലാശാല സിൻഡിക്കേറ്റിലെ BJP അംഗം കൂടിയായ ശ്രീ ഗോപകുമാർ നമ്മളോടൊപ്പം.